ഹരേ കൃഷ്ണ. പണ്ടർപൂര് പാണ്ഡുരംഗന്റെ ആ അടുത്തായിട്ട് അവിടെ ഒരു കുറച്ച് ദൂരത്തായിട്ട് ഒരു ബ്രാഹ്മണനും ബ്രാഹ്മണന്റെ പത്നിയും താമസിച്ചിരുന്നു. എല്ലാ ഏകാദശി ദിവസവും അവർ പാണ്ഡുരംഗനെ കാണാനായിട്ട് എല്ലാ ദിവസവും വന്നിരുന്നു അവർ. അങ്ങനെ എല്ലാ ഏകാദശി ദിവസവും വന്നിരുന്നു. അപ്പോൾ ഒരു ദിവസം ബ്രാഹ്മണനും ബ്രാഹ്മണ പത്നിക്കും തോന്നി, അവർ മഹാഭക്തന്മാരാണവർ, അവർക്ക് തോന്നി ഭഗവാന് ഓഫർ ചെയ്യാനായിട്ട്, ഭഗവാൻ നിവേദിക്കാനായിട്ട് കുറച്ച് നല്ല മാമ്പഴങ്ങൾ വേണം എന്ന് കൊണ്ടുപോകണമെന്ന് തോന്നി. അപ്പോൾ ഒരു കൊട്ട നിറച്ചവർ മാമ്പഴങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പം ഈ മാമ്പഴം എന്ന് പറഞ്ഞാൽ ഭഗവാന് വളരെ ഇഷ്ടമാണ്. ഠാക്കൂർജിക്ക് മാമ്പഴങ്ങൾ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഭഗവാൻ ഒരു ബ്രാഹ്മണ ബാലന്റെ വേഷം ധരിച്ചു. എന്നിട്ട് ഇവരുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട് എന്ന് പറയാണ്. വല്ലാതെ വിശക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് എനിക്ക് വിശക്കുന്നതിന് എന്തെങ്കിലും ഒന്ന് തരുമോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഈ ബ്രാഹ്മണ ബാലൻ പറയാണ്, എനിക്ക് ഈ പേരക്ക ഉണ്ടല്ലോ, അത് വളരെ ഇഷ്ടമാണ്. അത് ഞാൻ അത് ഇവിടെ ഈ ബർസാനയിൽ, വൃന്ദാവനത്തിൽ പോയി. അവിടെ ബർസാനയിൽ അവിടേക്ക് പോകുന്ന ആളുകൾ ഇഷ്ടം പോലെ ഈ പേരക്ക കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം എനിക്ക് കിട്ടിയാൽ കഴിക്കാമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പിന്നെ രണ്ടെണ്ണം രാധാറാണിക്കും കൊടുക്കാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെന്ന സമയത്ത് അവർ അവിടുത്തെ ഒരുപാട് വാനരന്മാരുണ്ടായിരുന്നു അവിടെ. അവർ മുഴുവൻ ഈ പേരക്ക മുഴുവൻ കൊണ്ടുപോയി. എനിക്ക് രാധാറാണിക്ക് കൊടുക്കാൻ ഒന്നുപോലും, രാധാറാണിക്ക് കൊണ്ടുപോവുകയാണത്. അപ്പോൾ അവർ ആ കൊണ്ടുപോകുന്നവർ എന്നെ വിലക്കി, ഇത് രാധാറാണിക്ക് കൊണ്ടുപോകണതാണ്, നിനക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിലക്കി. പിന്നെ ഞാൻ എന്ത് വേണമെന്നറിയാതെ ഞാൻ എങ്ങനെയായാലും ആ ക്ഷേത്രത്തിൽ പോവാം, ബർസാനയിൽ പോവാം, അവിടെ രാധാറാണിക്ക് ഓഫർ ചെയ്തിട്ടുള്ള ആ ഇത് കിട്ടുമല്ലോ, പേരക്ക കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയി. അവിടെ ചെന്ന സമയത്ത് അവിടുന്ന് എന്നെ അവരെല്ലാവരും കൂടി പിടിച്ച് പുറത്താക്കി. എനിക്ക് വല്ലാതെ വിശന്നു, ആ പേരക്ക എനിക്ക് കിട്ടിയില്ല. ഇപ്പം എനിക്ക് മാമ്പഴം വേണമെന്ന് വളരെ ആഗ്രഹമുണ്ട്, എനിക്ക് നിങ്ങൾ മാമ്പഴം തരുമെന്ന് ചോദിക്കുകയാണ്. കേട്ട സമയത്ത് ആ ദമ്പതിമാർ അവർ വിചാരിച്ചു, പാവൊരു കുട്ടി വിശന്നിട്ടല്ലേ ചോദിക്കണത്. അപ്പോൾ ഈ മാമ്പഴം ആ കുട്ടിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ മാമ്പഴം എടുത്തു, അത് കടിച്ചു തിന്നു. തിന്നു കഴിഞ്ഞിട്ട് ബാക്കി ഈ ഈ ഈ ബ്രാഹ്മണ സ്ത്രീയുടെ മടിയിലേക്ക് വലിച്ചെറിയണം. അങ്ങനെ വലിച്ചെറിഞ്ഞ് കുറച്ച് ഇപ്പോൾ ഈ സ്ത്രീ വിചാരിച്ചു, എങ്ങനെയായാലും ഈ കുട്ടി കഴിച്ചിട്ടുള്ള ബാക്കി മാമ്പഴമല്ലേ, അതൊരു കാര്യം ചെയ്യാം, ആ വഴിയിൽ പോണ സമയത്ത് ഏതെങ്കിലും വല്ല മൃഗങ്ങൾ ഏതെങ്കിലും ഉണ്ടാവും, വല്ല നായ്ക്കളോ അല്ലെങ്കിൽ കുരങ്ങന്മാരോ വല്ല പക്ഷികളുണ്ടോ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് കൊണ്ടിങ്ങനെ നടന്ന് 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 പോണ സമയത്ത് ഈ മാമ്പഴത്തിൻ്റെ അങ്ങനെ അത് അവരുടെ ആ മടിയിലുള്ള ആ വസ്ത്രത്തിൻ്റെ ഉള്ളിലേക്കാണ് ഇട്ടത്. അത് വല്ലാതെ തൂങ്ങി വല്ലാതെ ഒരു ഭാരം എന്ന് തോന്നുന്നു. അത് നോക്കുന്ന സമയത്ത് അതൊരു കുഞ്ഞായിട്ട് മാറിയെന്നാണ് പറയണത്. ഒരു കുഞ്ഞായിട്ട് മാറിയത്. ഇപ്പോൾ അവർ ആലോചിച്ചു, അയ്യോ ഈ കുഞ്ഞിനെ ഇപ്പോൾ പ്രസവിച്ചൊരു കുഞ്ഞായിട്ടത് മാറി, അയ്യോ ഇനിയിപ്പോൾ ഈ കുഞ്ഞിനെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, ഇതിനെ കൊണ്ടുപോയി ഇത് ആരാ ദിവസം എന്താ മറുപടി പറയുക? അപ്പോൾ ഇവർ ആലോചിച്ചു, എന്തായാലും പോകുന്ന വഴിക്ക് അവിടെ ആ പോകുന്ന വഴിക്ക് ഒരു ആലിൻ്റെ ചുവട്ടിൽ ആ കുഞ്ഞിനെ കിടത്തി, തന്നെ ആരെങ്കിലും രക്ഷിക്കും, നന്നായി വരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ അവിടെ കിടത്തി. ആ കുഞ്ഞിനെ ഒരു ചെരുപ്പ് കുത്തുന്ന ഒരാൾ, ചെരുപ്പ് തുന്നുന്ന ഒരാളുണ്ട്. ആ ആൾ കൊണ്ടുപോയിട്ട് ആ കുഞ്ഞിനെ വളർത്തി. ഇവർ ശരിക്ക് അച്ഛൻ അമ്മമാരെന്ന് പറഞ്ഞാൽ അമ്മ എന്നുള്ളത് ശരിക്കും ആ ബ്രാഹ്മണനും ബ്രാഹ്മണ സ്ത്രീയുമാണ്. അവരുടെ കുട്ടിയായിട്ടാണ് വാസ്തവത്തിൽ ഭഗവാൻ തന്നെയാണത്. ചോക്കാമേള എന്ന് പറയും ആളുടെ ചോക്കാമേള എന്ന് പേര് കിട്ടും. എന്നിട്ട് ആ കുഞ്ഞിനെ അവിടെ കിടത്തിയ സമയത്ത് ഒരാൾ അത് ആ കുട്ടിയെ എടുത്തു കൊണ്ടുപോയി. അവരതിനെ കാര്യമായിട്ട് വളർത്തി. അപ്പോൾ ഈ കുട്ടിക്ക് ഭഗവാനെ കാണണമെന്ന് വളരെ ആഗ്രഹം തോന്നാണ്. പക്ഷേ ഒരു ചെരുപ്പ് കുത്തിയാണ്, അധകൃതനായിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരിക്കലും ആരും അതിനെ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കില്ല എന്നാണ്. അപ്പോൾ ഇത് നല്ല തോട്ടമുണ്ട്, ധാരാളം പഴങ്ങളുണ്ട്, മാമ്പഴങ്ങളുണ്ട്, എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അതെടുത്തിട്ട് വരാൻ പുറപ്പെട്ട് എന്തായാലും ആരും ക്ഷേത്രത്തിൽ കടത്തില്ല. അപ്പോൾ ഭഗവാനാണെങ്കിൽ ഭഗവാന് ഒരു ഭേദഭാവനയൊന്നുമില്ല, ആരാണ് തന്നെ ഭജിക്കണത് എന്നാണ്. ഭഗവാൻ അങ്ങനെ ഭജിക്കുന്നവരോട് ഭഗവാൻ വളരെയധികം പ്രത്യേകത ഉണ്ട്. പ്രിയതയെ അമലയാ ഭക്തി എന്നാണ് പറയണത്. ഭക്തി കൊണ്ട് ഭഗവാൻ വളരെയധികം സന്തോഷിക്കും. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ആ ക്ഷേത്രം അടച്ചു കഴിഞ്ഞ സമയത്ത് ഭഗവാൻ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ചാടി. ഭഗവാൻ ആ ചോക്കാമേളയുടെ ആ സ്ഥലത്ത് കുടിലിൽ വന്നു. അവിടെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് മാമ്പഴം തരൂ, മാമ്പഴം തരൂ, പഴങ്ങൾ തരൂ എന്ന് പറയാണ്. അങ്ങനെ ആ പഴങ്ങളൊക്കെ കഴിച്ചു, പഴങ്ങളെടുത്തു, അത് കുറേ കഴിച്ച് തിന്നു. അതിന് ശേഷം അത് തൻ്റെ ആ വയറിൻ്റെ അടുത്ത് ആ വയറിൻ്റെ അടുത്തിൽ ആ ഉത്തരീയത്തിൽ അങ്ങനെ ഒതുക്കി കെട്ടിവെച്ചു. എന്നിട്ട് പറഞ്ഞു, അത് എൻ്റെ രുക്മിണിക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് അത് അദ്ദേഹം കൊണ്ടുപോയി. ഭഗവാൻ അത് കൊണ്ടുപോയി. ഭഗവാൻ അത് കൊണ്ടുപോയിട്ട് അവിടെ ശ്രീകോവിലിൽ കൊണ്ടുപോയി. ശ്രീകോവിലിൽ കൊണ്ടുപോയി രുക്മിണിയുടെ അടുത്ത് വെച്ചു. രുക്മിണിയും കഴിച്ചു, കുറച്ച് ബാക്കിയായിന്ന്. അപ്പം രാവിലെ ഈ മേൽശാന്തി, അതായത് പണ്ഡിറ്റ്ജി വന്ന് നോക്കുന്ന സമയത്ത് ഈ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒക്കെ കഷ്ണങ്ങൾ ഈ ശ്രീകോവിലിൽ ചെതറി കിടക്കണം. അപ്പോൾ ഇവിടെ ഈ ചൊക്കാമേള ഇവിടെ വരാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അവൻ ഇവിടെ അതിക്രമിച്ച് കയറി വന്നിട്ട് ഇങ്ങനെ ക്ഷേത്രം അശുദ്ധിപ്പെടുത്തി. അതുകൊണ്ട് ഇവനെ ക്ഷേത്രത്തിൽ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ചൊക്കാമേളയെ എല്ലാവരും കൂടി അടിച്ച്, ആ ക്ഷേത്രത്തിലെല്ലാവരും കൂടി ചീത്ത പറഞ്ഞ് ഒരുപാട് അധിക്ഷേപിച്ച് അവനെ അടിച്ച് കുറേ അവനെ അവിടുന്ന് കുറേ ദൂരത്തേക്ക് പറഞ്ഞയച്ചു. ഇവൻ ഈ നാട്ടിൽ തന്നെ കാണരുതെന്ന് പറഞ്ഞിട്ട് അയച്ചു. ഭഗവാനാണെങ്കിൽ ആദ്യം ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചു. കാരണം തനിക്ക് പ്രിയപ്പെട്ട ഭക്തനാണ്, തനിക്ക് സേവ ചെയ്ത ഭക്തനാണ്. വളരെയധികം ദേഷ്യം പിടിച്ചു ഭഗവാന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇന്ന് ശ്രീകോവിൽ തുറക്കില്ല എന്ന് ഭഗവാൻ ആലോചിക്കുകയാണ്. പാണ്ഡുരംഗന്റെ ശ്രീകോവിൽ ഇന്ന് തുറക്കില്ല എന്ന് വിചാരിക്കുകയാണ്. സമയം കുറേ കഴിഞ്ഞു, വാദ്യഘോഷങ്ങൾ, ആളുകൾ തൊഴാനായിട്ട് വന്ന് നിൽക്കുക, ഭഗവാൻ ശ്രീകോവിൽ തുറക്കണില്ല. അവസാനം എന്ത് വേണമെന്നറിയാതെ ഇവർ ഈ പ്രശ്നം വയ്ക്കുന്ന ആളുകളെ, ജ്യോതിഷികളെ കൊണ്ടുവന്ന് പ്രശ്നം വെച്ചു. ഭഗവാൻ ഭയങ്കര ദേഷ്യത്തിലാണ് എന്നാണ് പ്രശ്നത്തിൽ കാണുന്നത്. ശ്രീകോവിൽ തുറക്കില്ല, തുറക്കണം. ഇനി എന്താ തുറക്കാൻ വേണ്ടത്? അതെ, ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വരിക, എന്നിട്ട് നിങ്ങൾ എവിടേക്കാണോ അദ്ദേഹത്തിനെ ഓടിച്ചത്, എന്റെ ഭക്തനെ ഓടിച്ചത്, ആ ആളെ നിങ്ങൾ വാദ്യഘോഷങ്ങളുമായിട്ട് പല്ലക്കിൽ കയറ്റി തിരിച്ചു കൊണ്ടുവന്ന് എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചല്ലാതെ ശ്രീകോവിൽ തുറക്കില്ല എന്നാണ് ഭഗവാൻ പറയണത്. നോക്കൂ, ഭഗവാന് ഭക്തനോടുള്ള വാത്സല്യം എത്ര ഉണ്ട് എന്നുള്ളത്. ഇവർക്ക് എന്തായാലും ക്ഷേത്രത്തിന്റെ അധികൃതർക്ക് അദ്ദേഹം ചൊക്കാമേള ഇരിക്കുന്ന കുടിൽ വരെ പോകേണ്ടതായിട്ട് വന്നു. അവിടെ പോയി അദ്ദേഹത്തിനെ വാദ്യഘോഷങ്ങളോടുകൂടി അദ്ദേഹത്തിനോട് മാപ്പ് പറഞ്ഞ് വാദ്യഘോഷങ്ങളോടുകൂടി അദ്ദേഹത്തിനെ അലങ്കരിച്ച് തേരിൽ ആ ഒരു പല്ലക്കിൽ കയറ്റിയിട്ട് തിരിച്ച് കൊണ്ടുവന്നിട്ട് ആ ഭഗവാന്റെ മുമ്പിൽ നിർത്തി. അപ്പോഴാണ് ഭഗവാൻ ശ്രീകോവിൽ തുറന്നത്. ശ്രീകോവിൽ തുറന്ന് ഭഗവാൻ ദർശനം കൊടുത്തു. ഇപ്പോൾ ഭഗവാൻ തന്റെ ഭക്തനെ കണ്ടപ്പോൾ ഭഗവാൻ സന്തോഷമായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ എപ്പോഴാണ് സന്തോഷമാവുക? ഭക്തൻ സന്തോഷിച്ചാൽ ഭഗവാൻ സന്തോഷിക്കും. ഭക്തദ്രോഹം ഭഗവാൻ ഒരിക്കലും സഹിക്കില്ല. എല്ലാം സർവം സഹേ നമ്മൾ ഭക്തദ്രോഹം എന്നാണ് പറയുന്നത്. ഭക്തനെ ദ്രോഹിച്ചാൽ ഭഗവാൻ ഒരിക്കലും സഹിക്കില്ല എന്നാണ്. അതിന് ഉദാഹരണമാണ് ഈ ഭക്തന്റെ കഥ. ഭഗവാന് ഇന്ന ജാതി, ഇന്ന മതം, ഇന്ന ആള്, വയസ്സ്, പ്രായം, സൗന്ദര്യം, നാകൃതി സ്തോഷഹേതു ന ജന്മനോ ന മഹതോ ന സൗഭഗം ന ആകൃതി ദോഷഹേതു. ഒന്നുകൊണ്ട് മാത്രം, പരിശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം ഭഗവാൻ സന്തോഷിക്കുന്നു. അതുകൊണ്ട് ആ ഭക്തിയാണ്, പരിശുദ്ധമായ പ്രേമഭാവമാണ് ശ്രീമദ് ഭാഗവതത്തിൽ കൂടെ നമ്മൾക്ക് ലഭിക്കുന്നത്. ആ പ്രേമഭക്തിക്ക് വേണ്ടി പരമസത്യമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ മറ്റേ എല്ലാ ഈശ്വരന്മാരും സത്യമാണ്, എന്നാൽ പരമസത്യമാരാണ്? സത്യം പരം ധീമഹി, പരമസത്യമായത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് എന്ന് ശ്രീമദ് ഭാഗവതം അടിവരയിട്ട് ഉറപ്പിക്കുന്നു. അങ്ങനെ ആ ഭഗവാനോട് നമ്മൾക്ക് ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.